Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.
ചോദ്യപേപ്പർ ചോർത്തിയെന്ന് കണ്ണൂർ സർവകലാശാലയുടെ കണ്ടെത്തലിനെ തുടർന്ന് സർവകലാശാലയിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. K S U, M S F സംഘടനകളാണ് പ്രതിഷേധം നടത്തിയത്. കാലത്ത് പത്ത് പതിനഞ്ചോടെ എം എസ് എഫ് ജില്ലാ general secretary K R Ramshad, Yunus Padannottu, Shahabaz Thalassery, Salman Puzhathi, K V Shine, Javad Dharmadam, Ajnas Pullooppi, Nijas Chittariparamba തുടങ്ങിയ പ്രവർത്തകരാണ് യൂണിവേഴ്സിറ്റിയിൽ ഉപരോധത്തിനെത്തിയത്. ഓഫീസിലേക്ക് ഇരച്ചുകയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കെ എസ് യു പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ഓഫീസ് കവാടത്തിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം സംഘർഷത്തിലേക്ക് കലാശിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സർവകലാശാല കവാടത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു മാറ്റുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഉപരോധ സമരം കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ ഉദ്ഘാടനം ചെയ്തു. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം അഷിത് അശോകൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോം സ്വാഗതം പറഞ്ഞു. വൈഷ്ണവ് ധർമ്മടം, അർജുൻ ചാലാട്, കാവ്യ കെ, തീർത്ഥ കുറ്റ്യാട്ടൂർ, അനഘ കല്യാശ്ശേരി തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.